കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സാധാരണ മലയാളിയുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ച സംഭവമാണ് ലോറിയുടമ മനാഫിനെതിരായ ആരോപണങ്ങളും കേസുമൊക്കെ. മനാഫിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ചെറിയ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടാകാം. എന്നാൽ അയാളുടെ നന്മയെ ഒരാൾക്കും വിസ്മരിക്കാൻ കഴിയില്ല. അർജുന്റെ കുടുംബത്തെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതാകാം. പക്ഷെ പോലീസിനെങ്കിലും അല്പം വകതിരിവ് വേണ്ടേ? ആരാണിവിടെ ചേരിതിരിവിന് ശ്രമിച്ചത്? അർജുന്റെ കുടുംബത്തിനു നേരെ സൈബർ ആക്രമണം നടത്തിയതിൽ മനാഫ് എന്തു പിഴച്ചു? മനാഫിനെതിരെ കേസെടുത്തതിൽ പോലീസിനെതിരെ വലിയ വിമർശനമാണ് ഉയർന്നു വന്നത്. ഒടുവിൽ ആ കേസ് ഒഴിവാക്കാനാണ് പോലീസിന്റെ നീക്കം. അതിനിടെ മനാഫും അർജുന്റെ കുടുംബവും തമ്മിൽ ധാരണയിലെത്തിയതായും വിവരമുണ്ട്.
മതസ്പർദ്ധ വളർത്തുന്ന രീതിയിൽ പ്രചാരണങ്ങൾ നടത്തിയ 6 യൂട്യൂബർമാർക്കെതിരെയും ലോറിയുടമ മനാഫിന്റെ യൂട്യൂബ് ചാനലിൽ കമന്റിട്ട നിരവധി പേർക്കെതിരെയും നടപടിയുണ്ടാകുമെന്ന് പോലീസ് വ്യക്തമാക്കി. വർഗീയ വിദ്വേഷ പോസ്റ്റുകളും സ്ത്രീകളെ അധിക്ഷേപിക്കുന്ന കമന്റുകളും നടത്തിയവരുടെ വിവരങ്ങൾ ഔദ്യോഗികമായി ലഭിക്കാൻ ഗൂഗിൾ കമ്പനിക്ക് kozhikode സൈബർ പോലീസ് കത്തെഴുതിയിട്ടുണ്ട്. ഇമെയിൽ വിലാസം, ഫോൺ നമ്പറുകൾ, IP വിലാസങ്ങൾ തുടങ്ങിയ വിവരങ്ങൾ ഗൂഗിളിൽ നിന്ന് വൈകാതെ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ലോറിയുടമ മനാഫിന്റെ പേരിലും കേസെടുത്തിരുന്നുവെങ്കിലും അർജുന്റെ കുടുംബത്തെ അധിക്ഷേപിക്കുന്നതോ വർഗീയ വിദ്വേഷം പരത്തുന്നതോ ആയ വീഡിയോകളൊന്നും കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. അർജുന്റെ കുടുംബം പോലീസിന് നൽകിയ മൊഴിയിലും മനാഫിനെക്കുറിച്ച് പരാമർശമില്ല. എന്നാൽ മനാഫ് പോസ്റ്റ് ചെയ്ത വീഡിയോകൾക്ക് താഴെയാണ് അധിക്ഷേപ കമന്റുകളിൽ ഏറിയ പങ്കും വന്നത്. കമന്റിട്ടവർക്കെതിരെ കേസെടുത്ത മനാഫിനെ ഒഴിവാക്കാനാണ് നീക്കം. കമ്മീഷണർ ടി നാരായണന് അർജുന്റെ സഹോദരി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വ്യാഴാഴ്ച രാത്രിയാണ് ചേവായൂർ പോലീസ് മനാഫിനെതിരെ കേസെടുത്തത്. സാമുദായിക സ്പർദ്ധ വളർത്തുന്നതും കലാപത്തിന് സാധ്യതയൊരുക്കുന്നതുമായ സന്ദേശങ്ങൾ സമൂഹമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചെന്ന കുറ്റം ചുമത്തിയാണ് കേസ്. മനാഫും അർജുന്റെ കുടുംബവും തമ്മിലുള്ള ഭിന്നതകൾ പരിഹരിക്കാൻ മനാഫും അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിനും തമ്മിൽ ചർച്ച നടന്നു. മനാഫിനെതിരെ വാർത്താ സമ്മേളനം നടത്താനിടയായ സാഹചര്യം ജിതിനും താൻ ചെയ്ത കാര്യങ്ങൾ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയാണെന്ന് മനാഫും വിശദീകരിച്ചു. ഈ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് മനാഫിനെതിരെ കുടുംബം മൊഴി നൽകാതിരുന്നതെന്നാണ് സൂചന. News 18 Kozhikode.